പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ചരൽ വിരിച്ചിട്ട് സെമിനാരിക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് അച്ഛന്മാർ പറഞ്ഞു തന്നപ്പോൾ തുടങ്ങി ആളെ ഇങ്ങനെ അത്ഭുതത്തോടു കൂടെയാണ് മനസ്സിൽ കയറ്റിയിരിക്കണത്. കർത്താവെ, ഈ സെമിനാരിയിൽ പഠിക്കുന്ന ബ്രദേഴ്സിനെയൊക്കെ അങ്ങയുടെ വിശുദ്ധരായ പുരോഹിതന്മാരാക്കി മാറ്റാൻ എനിക്കൊന്നും ചെയ്യാനായിട്ടില്ലെന്നേ. അവരോടെന്തെങ്കിലും സംസാരിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ടില്ല, അവർക്ക് പൈസയായിട്ട് കൊടുക്കാനായിട്ടില്ല, അവരെ നേർവഴിക്ക് നടത്താനായിട്ടുള്ള ഉപദേശം പറയാനായിട്ടുള്ള യോഗ്യതയില്ല. പിന്നെ ചെയ്യാനുള്ളത് ഇത് മാത്രമാണ്. തമ്പുരാനെ, നിൻ്റെ കയ്യിലെല്ലാം ഉണ്ടല്ലോ, നീ എന്തെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുൻപിൽ ഇങ്ങനെ ചരലിന്മേൽ മുട്ടിന്മേൽ നിൽക്കുന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള ക്ലാസിക്കൽ ടെസ്റ്റാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. രാത്രി മക്കളോടുകൂടെ കിടന്നുറങ്ങുന്ന ഒരു ചങ്ങാതിയുടെ അടുത്ത് ചെന്നൊരാൾ അപ്പത്തിന് വേണ്ടി ചോദിക്കുന്നുണ്ട്, ചങ്ങാതി, എൻ്റെ ഒരു സ്നേഹിതൻ ഈ രാത്രിയിൽ എന്നെ കാണാൻ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, നിൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം, എനിക്ക് രണ്ടപ്പം വായ്പ തരിക. കർത്താവിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം ഇതല്ലേ. എൻ്റെ അടുത്ത് വന്നിട്ടൊരാൾ പറയാണ്, അച്ഛാ മോന് വയ്യ, അവന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ കർത്താവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, കർത്താവെ എന്നെ കൊണ്ട് പറ്റണ കാര്യമല്ല, നീയൊന്ന് നോക്കണം. ഇതേ കാര്യം ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. കൂടെയുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ സ്വർഗത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കൊടുക്കാൻ മുട്ടിന്മേൽ നിന്ന് കരം വിരിച്ച് പ്രാർത്ഥിക്കുന്ന മനുഷ്യരാകാൻ വേണ്ടിയിട്ടാണ് നിയോഗം. പ്രതിവചന സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ, കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. നമ്മളങ്ങനെ വലിയ ആശ്രയത്വത്തിൽ ജീവിക്കുന്നുവെന്ന് തോന്നുമ്പോഴാണ് ചില മനുഷ്യരൊക്കെ ഓടി വന്ന് നമ്മളോട് പറയണ, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണേ. അച്ഛന്മാരോ സിസ്റ്റർമാരോ തന്നെ ആവണമെന്നില്ല, എത്രയോ പേര് നമ്മളോടൊക്കെ ചോദിച്ചിട്ടുണ്ട് ഒന്ന് പ്രാർത്ഥിക്കാവോ. കാരണം നമ്മൾ പ്രാർത്ഥിക്കണത്, നമ്മൾ കർത്താവിൻ്റെ തിരുമുൻപിൽ ഇങ്ങനെ ആശ്രയബോധത്തോടു കൂടെ നിൽക്കുന്നത് ഇവർ കണ്ടിട്ടുണ്ട്. ഇനി നമ്മുടെ നിയോഗം ഇതാണ്, അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങണം. കർത്താവ്, എൻ്റെ കയ്യിൽ എന്നെക്കൊണ്ടൊന്നും ചെയ്യാനില്ല അവർക്ക് വേണ്ടിയിട്ട്, നീ എന്തെങ്കിലും ചെയ്യ്. ഇത് വലിയ സാധ്യതകളാണ് നമ്മുടെ മുൻപിൽ, നമ്മുടെ ഓരോരുത്തരുടെയും മുൻപിൽ തുറന്നിട്ടുകൊണ്ടിരിക്കുന്നത്. പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നൊരു കുഞ്ഞിന് വേണ്ടി നിങ്ങൾക്കൊരു നിമിഷം പ്രാർത്ഥിക്കാലോ. അത് ബുദ്ധിയില്ലാത്തത് കൊണ്ടോ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടോ എന്തോ ആയിക്കോട്ടെ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാലോ.